ഇരുന്നൂറ്റി നാൽപ്പതാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. ഞാൻ ഹിന്ദുവിൻ്റെ ഒരു ഓൺലൈൻ ന്യൂസ് കണ്ടു. അവർ ഒരു ഫോട്ടോ സഹിതം ഒരു വാർത്ത കൊടുത്തിരിക്കുന്നു. Water hyacinths choke life in backwater villages of Kottayam. ചിത്രം മുഴുവൻ കഥ പറയുന്നുണ്ട്, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. വള്ളങ്ങൾ, കെട്ടുവള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ പെട്ടുകിടക്കുകയാണ്. Water hyacinths choke life in backwater villages of Kottayam. എന്ത് പറയാനാണ്, നമ്മുടെ എല്ലാ ജലാശയങ്ങൾ ഈ ഇതുകൊണ്ട് മൂടിയാൽ, വാട്ടർ ഹൈസിന്ത് അല്ലെങ്കിൽ ആഫ്രിക്കൻ പായൽ കൊണ്ട് മൂടിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒരു മത്സ്യത്തിനും വളരാൻ പറ്റില്ല, സൂര്യപ്രകാശം കടന്നു പോകുന്നില്ല. അങ്ങനെ ഒരുപാട് നമ്മുടെ എൻവയോൺമെൻറ്റിന്, നമ്മുടെ പ്രകൃതിക്ക് ഒക്കെ ഒരുപാട് ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ആ വിഷയത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് നമ്മൾ പലതവണ അന്വേഷിക്കുമ്പോൾ, എനിക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റില്ല, കോട്ടയത്ത് തന്നെയല്ല, മധ്യ തിരുവിതാംകൂറിലെ ഒരു അധ്യാപിക, അവരുടെ മറുപടി ഞാൻ ചോദിച്ചു, ഈ വാട്ടർ ഹൈസിന്ത് വെച്ചുകൊണ്ട് നമ്മൾ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന പഠന പ്രക്രിയ എവിടെ വരെയായി? അപ്പോൾ അവർ പറഞ്ഞു, no updates, I have papers of methanol ethanol extraction from water hyacinth, but I haven't been able to concentrate on the work. അപ്പോൾ എന്ന് പറഞ്ഞാൽ തിയറി അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, വാട്ടർ ഹൈസിന്ത് എന്ന് മെത്തനോളോ എത്തനോളോ ഉണ്ടാക്കാൻ പറ്റും എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങൾ, പല സപ്പോർട്ട് പല ഭാഗത്തു നിന്നും വേണ്ടി വരും. അതവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല അവരെന്ന് എന്നാണ് അവരിന്നലെ എന്നോട് പറഞ്ഞത്. നേരത്തെ അവരെനിക്കൊരു മറുപടി തന്നത്, വാട്ടർ ഹൈസിന്തിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, that's my choice, I wanted to use the residual biomass after extraction of cellulose from the stem. ആ കുളവാഴയുടെ സ്റ്റെമ്മിൽ നിന്ന് ഈ സെല്ലുലോസ് എക്സ്ട്രാക്ട് ചെയ്യുക, residual biomass after extraction of cellulose from the stem. അപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ചില ആളുകളുണ്ട്, ഒറ്റപ്പെട്ട ചിലർ. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ഇവിടെ മുട്ടിയിട്ട് നടക്കാൻ വയ്യ. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ശാസ്ത്ര ഗവേഷകരെ കൊണ്ട് റോഡിലോട്ട് നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. മുക്കിന് മുക്കിനാണ് ശാസ്ത്ര ഗവേഷക സ്ഥാപനങ്ങളും അവരുടെ എല്ലാം മുകളിൽ ഒരു ശാസ്ത്ര സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ ഉണ്ട്.
പക്ഷെ ഇങ്ങനെ ഒരു വിഷയം, ലോകം മുഴുവൻ ചിന്തിക്കുന്ന ഒരു വിഷയം, നമുക്കതിനെക്കുറിച്ച് ഒരു അധ്യാപികയ്ക്ക് ചില ചിന്തകളുണ്ടെന്നതിനപ്പുറം അവരെ സഹായിക്കാനും ആളില്ല. അവരുടെ ആ ഗവേഷണ ബുദ്ധി അവരുടെ മനസ്സിനെ വളർത്തിയെടുക്കാനും ഇവിടെ ആരുമില്ല. ഇത് പറയാൻ കാരണം രണ്ടായിരത്തി മുപ്പതിലൊരു കണക്ക് വന്നു. പറയുന്നത് എഗെയിൻ വാട്സിലയാണ്, നമ്മുടെ ബഹുരാഷ്ട്ര കമ്പനി കപ്പൽ എഞ്ചിൻ നിർമ്മാതാവായ വാട്സില പറയുകയാണ്, methanol will account for thirty four point three percent of global low carbon bunker demand in twenty thirty. കേവലം ആറ് വർഷം, ആറ് വർഷത്തിനകം ബദൽ ഇന്ധനങ്ങളുടെ കൂട്ടത്തിൽ മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം നൽകാൻ പോകുന്നത് മെത്തനോളാണ്. Followed by ammonia at fourteen point seven percent according to S and P Standard and Poor Global Analyst Reference Case. വമ്പൻ ഏജൻസികളാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്തുന്നത്. മുപ്പത്തി നാല് പോയിന്റ് മൂന്ന് ശതമാനം, അതായത് മൂന്നിലൊന്ന്, ലോകത്ത് ആവശ്യമുള്ള ബദൽ ഇന്ധനത്തിൻ്റെ മൂന്നിലൊന്ന് മെത്തനോൾ ആയിരിക്കും എന്ന് ആഗോള സ്ഥാപനങ്ങൾ പ്രവചിക്കുന്നു, അതിൻ്റെ കണക്കുകൾ നിരത്തുന്നു. നമ്മൾ ഇനിയും പഠിക്കണം. ഇനിയും ഈ മധ്യ തിരുവിതാംകൂറിലെ ടീച്ചറിനെ പോലെ നമ്മൾ ഈ വിഷയം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബദൽ ഇന്ധനങ്ങളുടെ കണക്കുകൾ അവർ നിരത്തുന്നു. ഏതൊക്കെ ഇന്ധനങ്ങളാണ് ബദലായിട്ട് വരുന്നത്? Nuclear, battery and diesel, battery propulsion, hydrogen, biofuel. മെത്തനോളിന് പുറമേയുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഇത്രയും ബദൽ ഇന്ധനങ്ങളുടെ കൂട്ടത്തിലാണ് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം മെത്തനോൾ നിർവഹിക്കും എന്ന് വാട്സിലെയും എസ് എൻ പിയും കണക്ക് നിരത്തി പറയുന്നത്. ഇനി നമ്മൾ ഗ്രീൻ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ ആഫ്രിക്കൻ പായലിൽ നിന്നോ മറ്റ് അഗ്രികൾച്ചർ, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് എവിടെ നിന്നെങ്കിലുമൊക്കെ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ അതിൻ്റെ ആഗോള ഡിമാൻഡ്, അതിൻ്റെ വില എന്തായിരിക്കും എന്നുള്ളതാണ് ഇവരുടെ എസ് എൻ പിയുടെ ഒരു wing Platts. Platts, part of S and P Global Commodity Insights, assessed the bunker cost for zero point five percent sulfur marine fuel oil, the prevalent bunker fuel, at dollar fourteen point nine five one per gigajoule in Rotterdam, April sixteen. ഈ പതിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ഒന്ന് ഡോളറാണ് ഒരു ഗിഗ ജൂൾ ഫ്യൂവൽ ഓയിൽ, അതിൻ്റെ വില പതിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ഒന്ന് ഡോളറായിരിക്കുമ്പോൾ ബദൽ ഇന്ധനത്തിൻ്റെ വില എന്തായിരിക്കും? But low carbon fuels could be two to five times more expensive based on industry estimates.
ഓ രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ തന്നെ പതിനാല് ഡോളർ എന്നുള്ളത് ഇരുപത്തെട്ട് ഡോളറാവും. അഞ്ചിരട്ടിയൊന്നും വേണ്ട, ഇരുപത്തെട്ട് ഡോളർ നമുക്ക് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയാൽ ഇരുപത്തെട്ട് ഡോളറിനെങ്കിലും ഈ പറയുന്ന ഗിഗാ ജൂൾ കൊടുക്കാൻ പറ്റും. എൻ്റെ ഒരു ചെറിയ അന്വേഷണത്തിൽ ഏകദേശം ഇരുപത്തിയാറ് ലിറ്റർ ഡീസലിന് ഇരുപത്തിയാറ് ലിറ്റർ ഡീസലാണ് ഈ പറയുന്ന ഗിഗാ ജൂൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളത് നമുക്ക് ഇരുപത്തിയെട്ട് ഡോളർ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ വിലയ്ക്ക് മെത്തനോൾ കൊടുക്കാൻ പറ്റും. നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? ഇതാണ് ആഗോളതലത്തിൽ അവർ പറയുന്നത്. ഇപ്പോൾ വില കൂടുതലാണ്, മെത്തനോൾ പോലുള്ള ബദൽ ഇന്ധനത്തിന് വില കൂടുതലാണ്, ഫോസിൽ ഫ്യൂവലിനേക്കാൾ വില കൂടുതലാണ്. നമുക്ക് ഉൽപ്പാദിപ്പിച്ചാൽ വാങ്ങാൻ തയ്യാറായിട്ട് കമ്പനികളുണ്ട്, രാജ്യങ്ങളുണ്ട്. സിംഗപ്പൂർ അൻപത് സ്ഥാപനങ്ങളിൽ നിന്നാണ് അവർക്ക് താല്പര്യപത്രം കിട്ടിയത്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കിട്ടിയത് അൻപത് രാജ്യങ്ങളിൽ നിന്ന്, അൻപത് കമ്പനികളിൽ നിന്നാണ്. മോസ്ക് ലോകം മുഴുവൻ അന്വേഷിക്കുന്നുണ്ട് ഈ പറയുന്ന ഗ്രീൻ ഫ്യൂവൽ കിട്ടുമോ, ഗ്രീൻ മെത്തനോൾ കിട്ടുമോ എന്ന്. അപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വിഴിഞ്ഞം തുറമുഖം വഴി ഒരു വലിയ സാധ്യതയാണ്. കേരളം മുഴുവൻ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിഭവം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതൊക്കെ ആരോട് പറയുവാനെന്നുള്ളതാണ്. ഇത്രയും നാളായി നമ്മൾ സംസാരിക്കുമ്പോഴും ഒരാളിൽ നിന്ന് പോലും ഒരു ഒരു പ്രതീക്ഷയുടെ ഒരു കണിക പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി നമ്മളിത് ചെയ്തില്ലെങ്കിലുള്ള പണിഷ്മെൻ്റ് എന്താണ്, അതും കൂടി അവർ പറയുന്നുണ്ട്. നമ്മൾ ബദൽ ഇന്ധനം രൂപപ്പെടുത്തിയില്ലെങ്കിൽ, അത് കണ്ടെത്തിയില്ലെങ്കിൽ, if you are too slow on investing on green development and decarbonisation, you might find yourself in a situation where you have to pay more for fossil fuels than green fuels. ഇതാണ് അപകടം. നമ്മൾ ഗ്രീൻ ഫ്യൂവൽ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ ഇന്ന് കൊടുക്കുന്ന ഫോസിൽ ഫ്യൂവലിൻ്റെ വില കുത്തനെ അങ്ങ് കൂടും. കാരണം അങ്ങനെ അങ്ങ് മാറ്റും, സബ്സിഡി അതൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ വില അങ്ങ് കൂട്ടും. കാരണം ഉപഭോഗം കുറയ്ക്കാൻ. ഇപ്പം നമ്മുടെ ഇവിടെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു ആവശ്യങ്ങളിൽ ഒന്ന്, ഒരാവശ്യം മണ്ണെണ്ണ വില കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അത് യഥാർത്ഥമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ എന്നുള്ള നിലയ്ക്ക് വാങ്ങി അവർക്ക് കടലിൽ പോയി എന്തെങ്കിലും ലാഭകരമായ പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് ഗവൺമെൻറ് നൽകുന്ന മറുപടി എന്താണ്? മത്സ്യത്തൊഴിലാളികൾ ഈ മണ്ണെണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് വില കൂട്ടി വെച്ചിരിക്കുന്നത്. ബദൽ ഇന്ധനത്തിലോട്ട് മാറണം. അപ്പം അങ്ങനെ ബദൽ ഇന്ധനത്തിലോട്ട് മാറാൻ മണ്ണെണ്ണയുടെ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഒരു ജാഗ്രതയും താല്പര്യവും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ലോകം മുഴുവൻ അംഗീകരിച്ച മെത്തനോൾ പോലുള്ള ഒരു ബദൽ ഇന്ധനം നാളെ ബദൽ ഇന്ധനത്തിനേക്കാൾ ഫോസിൽ ഫ്യൂവലിന് വില കൂടുമെന്ന് അറിയുമ്പോൾ അങ്ങനെയുള്ള വില കൂടിയ ഫോസിൽ ഫ്യൂവൽ വാങ്ങി വീണ്ടും നമ്മൾ ആളുകൾക്ക് വിതരണം ചെയ്യാനാണോ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ബദൽ ഫ്യൂവൽ ലോകം മുഴുവൻ അന്വേഷിക്കുന്നത് പോലെ നമ്മളും വളരെ വേഗതയിൽ ഈ മെത്തനോൾ പോലുള്ള ബദൽ ഇന്ധനത്തിലോട്ട് പോകേണ്ടത് നമ്മുടെ ജനങ്ങളുടെ താല്പര്യത്തിന് ഏറ്റവും അനുയോജ്യമാണ്. അത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് നമ്മുടെ ഗവൺമെൻറ്റുകൾ സ്വീകരിക്കേണ്ടത്.
ഇനി നമുക്ക് ഇന്നലത്തെ ട്രാക്കിംഗ് ന്യൂസിലോട്ട് വരാം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കപ്പലുണ്ട്. പന്ത്രണ്ടാം തീയതി ഏപ്രിൽ ആഫ്രിക്കയിൽ നിന്ന്, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ച, പോർട്ട് എലിസബത്തിൽ നിന്ന് തിരിച്ച സ്റ്റെനിയ കൊളോസസ് ബൾക്ക് കാരിയർ വിഴിഞ്ഞത്ത് വരുന്നെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്, ഡെസ്റ്റിനേഷൻ പോർട്ട്. പക്ഷേ ഇപ്പോൾ ശ്രീലങ്ക ചുറ്റുകയാണ്. ലങ്ക ചുറ്റി ഇനി സേതുസമുദ്രം വഴി വിഴിഞ്ഞത്തെങ്ങാനും വരാൻ വല്ല ഉദ്ദേശമുണ്ടോയെന്നറിയില്ല. ഇവിടെ വെച്ച് അങ്ങനെ പറയാനാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് വിശാഖപട്ടണത്തോട്ട് പോവുകയാണ്. കോമൺ സെൻസ് വെച്ച് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, വിശാഖപട്ടണത്തോട്ട് പോവുകയാണ്. ഇത് വലിയ കൺഫ്യൂഷനിലോട്ട് പോകുമെന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവരാരും മൈൻഡ് ചെയ്യാതെ ഇപ്പോഴും ഇങ്ങനെ തന്നെ തുടരുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളോട് കാണിക്കുന്ന വലിയ ക്രൂരതയാണ്. ഇത് ബന്ധപ്പെട്ടവരെ നിങ്ങൾ അറിയിക്കണം. വിഴിഞ്ഞമെന്ന് പറഞ്ഞൊരു കപ്പൽ എഴുതി വയ്ക്കുകയും അത് വിശാഖപട്ടണത്തോട്ട് പോവുകയും വിശാഖപട്ടണത്തോട്ട് പോകുന്ന എന്ന് എഴുതി വെച്ചുകൊണ്ട് അത് വിഴിഞ്ഞത്തോട്ട് വരികയും ചെയ്യുന്നത് ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്നൊരു പരിപാടിയാണോ? അന്തർദേശീയ വ്യാപാരത്തിലോട്ടൊക്കെ കടക്കുമ്പോൾ ഇത് കൃത്യമായും ഇതൊക്കെ അന്വേഷിക്കണ്ടേ, നടപടികൾ സ്വീകരിക്കണ്ടേ? ആരെയാണിത് അറിയിക്കേണ്ടത്? അവരെയൊക്കെ ഇത് അറിയിക്കണ്ടേ? ഒരു മാസത്തിന് മുമ്പേ ഇത്തരം, ഒരു മാസമല്ല അതിനു മുമ്പ് തന്നെ ഈ ഒരു ഒരു അവ്യക്തത എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നറിയില്ല. ബന്ധപ്പെട്ടവർ ഇതിന് പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. ഇത് നമ്മളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. വിഴിഞ്ഞമെന്ന് പറഞ്ഞ് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന കപ്പലുകൾ വിഴിഞ്ഞത്ത് വരാതെ മറ്റെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നാളെയും ഇത് തന്നെയാണോ സംഭവിക്കുക? Signing off, Elias John.